ഹലോ, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഞാൻ ഇന്നൊരു ചുമ്മാ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വേറൊന്നുമല്ല, ഇവിടുത്തെ ഒരു വില വിവരപ്പട്ടി കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ വന്നാൽ ഫ്രഷായിട്ട് ഫുഡ് കിട്ടുന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഡാൻഡിനോങ് മാർക്കറ്റ് മെൽബണിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഏഹ് ഇവിടെ എങ്ങനെയാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സബോള, റെഡ് സബോളയ്ക്ക് പതിനേഴ് ഡോളർ പത്ത് കിലോയ്ക്ക്. ചുമലയ്ക്കാണെങ്കിൽ ഇത് സോറി നോർമൽ സബോളയ്ക്ക് ഏഴ് രൂപ, ഏഴ് ഡോളർ. ഇത് അഞ്ച് കിലോ പൊട്ടറ്റോ അഞ്ച് ഡോളർ, രണ്ട് ഡോളർ രണ്ടെണ്ണത്തിന് അഞ്ച് ഡോളർ. സ്ട്രോബെറി. മുട്ട പല രീതിയിൽ, ഓർഗാനിക് അല്ലാത്തത് എല്ലാ രീതിയിലുള്ള പല വില വിലവിലപ്പട്ടികളും ഇവിടെ വെച്ചിട്ടുണ്ട്. കാടമുട്ട എല്ലാം കിട്ടും. ഫ്ലവേഴ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്. അവക്കാടോ ഒരെണ്ണത്തിന് തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ്. ഓറഞ്ച് കിലോ നാല് അഞ്ച് ഡോളർ, നാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്. തണ്ണിമത്തൻ പീസിന് കിലോയ്ക്കുള്ള വില. തക്കാളി ഇത് പല സ്ഥലത്ത് പല വിലയുണ്ട് കേട്ടോ. ഞാനിപ്പം എൻ്റെ സൗകര്യത്തിനുള്ളതൊക്കെ ഞാൻ കാണിക്കുന്നുള്ളൂ. ഫ്രൂട്ട്സ് ഓരോ ഇതും നമ്മൾ ഓരോ കടയിലും ഓരോ സാധനം പോയി വേണേൽ കമ്പയർ ചെയ്ത് നോക്കിയെടുക്കാം. അല്ലാതെയും നമുക്ക് മേടിക്കാം, ബൾക്കായിട്ട് മേടിക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഓപ്ഷൻസ് ഇത് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഇന്ന് ഇപ്പം ഞാൻ രാവിലെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് വന്നാൽ ഇതിനെല്ലാം ഡിസ്കൗണ്ട് കാണും. ഞായറാഴ്ച വന്നാൽ അതിനും ഡിസ്കൗണ്ട് ആയിരിക്കും. അങ്ങനെ ഓരോ സമയത്തിനും ഓരോ വില വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഫ്രഷായിട്ട് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതാണ്. ഓക്കെ, അപ്പം എത്ര കടകളുണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ കൂടാതെ ഇത് പച്ചക്കറി മാർക്കറ്റ് മാത്രം. പിന്നെ ഇപ്പുറത്ത് തുണിയുണ്ട്, അതുപോലെ പലചരക്ക് സാധനങ്ങളുണ്ട്. ഇപ്പം അടുത്തത് ഞാൻ പോകുന്നത് മീറ്റ് മാർക്കറ്റിലോട്ടാണ്, മീറ്റ് ആൻഡ് ഫിഷിലോട്ട്. സോറി, അതിൻ്റെ ഇടയിൽ നട്ട്സുകൾ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ, ബ്രെഡ് സാധനങ്ങൾ വിൽക്കുന്ന കടകൾ. ഇത് മാർക്കറ്റിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ കോൾസ് പോലെ അല്ലെ, കോൾസ് അല്ല, കോൾസ്, ആൽഡി, വൂൾവർത്ത് അങ്ങനെയുള്ള കടകളിൽ ചെന്നാൽ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹൈ പ്രൈസിങ്, പ്രോസസ്ഡ് ഫുഡ് എല്ലാമാണ്. അതിന് വേറെ വിലയാണ്. ഇപ്പോൾ ഇത് മീറ്റ് മാർക്കറ്റാണ്. ഇവിടെ മുയൽ ഇരു രണ്ടെണ്ണത്തിന് മുപ്പത്തെട്ട് ഡോളർ, അല്ല ഒരെണ്ണത്തിനാണ് ഇരുപത് ഡോളർ. ഡക്ക് ഇരിപ്പുണ്ട്, കോഴി ഇരിപ്പുണ്ട്.
ഫിഷ് മാർക്കറ്റിൽ ഫിഷ്, സിൽവർ ബീം, ഇത് മാക്രല്, ഇതൊക്കെ സിൽവർ ബീം. മാക്രൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയിലയാണ്. ഗ്ലാസ് ഫിഷ് പതിനാല് ഡോളർ. പിന്നെ നല്ല വൈറ്റ് വൈറ്റ് അവിടെ ചെറുമീൻ. സാൽമൺ അറ്റ്ലാന്റിക്കിൻ്റെ അത് ഇരുപത്തഞ്ച് ഡോളർ. ചെറുത്, എനിക്ക് വലുതിന് വേറെയുണ്ട്. പീസായിട്ട് മുറിച്ച് വിൽക്കുന്നുണ്ട്. ഇപ്പം ഓരോന്നിനും ഓരോ വിലയാണ് ഉള്ളത്. ഇപ്പോൾ റെയിൻബോ ട്രോട്ട് നല്ല മീനാണ്, പതിനേഴ് ഡോളർ. പിന്നെ അറ്റ്ലാന്റിക് സാൽമൺ ഇരുപത്തൊമ്പത് ഡോളറിന് വലിയ ഇതാണ് കിലോയ്ക്ക്. ഇപ്പോൾ ടേസ്റ്റ് അനുസരിച്ച് പിന്നെ കിങ് ഫിഷ് മുപ്പത്തിരണ്ട് ഡോളർ കിലോയ്ക്ക്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോട്ടി നല്ല ക്ലിയർ ചെയ്ത് കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇറച്ചികൾ, ബീഫ്, ഇതിൻ്റെ ബീഫിൻ്റെ നമ്മൾ മേടിക്കുന്ന ഗ്രേവി ഫിഷ്, ഇത് അതായത് കുറച്ച് നെയ്യൊക്കെ ഉള്ള ഗ്രേവി ബീഫിന് പതിനഞ്ച് ഡോളറാണ് കിലോയ്ക്ക്. അതിൻ്റെ ഓരോ പീസ് അതിൻ്റെ മുറിച്ചിട്ടിരിക്കുന്നത് അതിൻ്റെ പീസ് പീസായിട്ട് പതിനാറ് ഡോളർ തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ ഓരോ ഇതിനും ഓരോ വിലയിലുണ്ട്. കോഴിയൊക്കെ ആണെങ്കിൽ ഉണ്ട് ഓരോ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് നമുക്ക് വേണ്ട സോസൊക്കെ കൂട്ടി പല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ പീസുകളാക്കി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ അതിൻ്റെ തൈ, അതിൻ്റെ ബ്രസ്റ്റ്, അങ്ങനെ ഓരോ ലെവലിൽ കട്ട് ചെയ്ത് എല്ലാ. അതുകൂടാതെ നമുക്ക് ഫുൾ ചിക്കനായിട്ട് വേണമെങ്കിൽ ഫുൾ ചിക്കനായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. ഫുൾ ചിക്കനായിട്ടുള്ള ഇതുണ്ട്. പിന്നെ കോഴിയുടെ ഓരോ പീസായിട്ടുണ്ട്. അതുകൂടാതെ സോസേജസ് പല രീതിയിലുള്ള പല ടേസ്റ്റിലുള്ളതുണ്ട്. മാർക്കറ്റിലുള്ള ഒരു സ്പൈസ് ആൻഡ് ഗ്രോസറിയാണ്. എല്ലാ രീതിയിലുള്ള സ്പൈസസും ഇവിടെ കിട്ടും. ഇത് പോർക്കിൻ്റെ തന്നെ ഒരു കൗണ്ടർ. അപ്പുറത്ത് ഗോട്ടുണ്ട്, ലാമ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏത് ഇറച്ചി വേണേലും ഇവിടെ മാർക്കറ്റിൽ ലഭ്യമാണ്. വീണ്ടും ബീഫാണ് കാണിക്കുന്നത്. ലാമ്പ്, ലെഗ്, ഷോൾഡർ, പിന്നെ ഓരോ ലെവലിൽ അതിൻ്റെ പ്രൈസ് ഒക്കെ നിങ്ങൾക്ക് ഏകദേശം കമ്പയർ ചെയ്യാം. ഞാൻ ഓരോന്നും എടുത്ത് കമ്പയർ ചെയ്യാൻ ഞാനാളല്ല. അതുപോലെ തന്നെ അടുത്ത കട ബീഫിൻ്റെയും മീറ്റ് തന്നെ വിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ സ്ഥിരമായിട്ട് മേടിക്കുന്ന ഒരു കടയാണ് മീനിൻ്റെ. നല്ല ചെറുമീനൊക്കെ വന്നിട്ടുണ്ട് പതിനാല് ഡോളറിന്. ഇത് ഉണ്ടാക്കാനൊക്കെ സമയമെടുക്കും. അത് ഞണ്ട് വേണേൽ ഞണ്ടുണ്ട്.
വരാമുണ്ടി, വരാമുണ്ടിയൊക്കെ നല്ലൊരു മീനാണ്. Atlantic salmon cutlet piece മുപ്പത്തിമൂന്ന് ഡോളർ, ഫ്രഷാണ് അന്നേരം. നമുക്ക് ഇത് ഓരോ കടയിലും അതിൻ്റെ വില വ്യത്യാസമുണ്ട്. ഇപ്പം മറ്റോട് ഇരുപത്തൊമ്പതാണ്, ഇവിടെ മുപ്പത്തിമൂന്നാണ്. അപ്പം അതിൻ്റെ ഫ്രഷ്നെസ്സും ഇതനുസരിച്ചൊക്കെ വ്യത്യാസം തന്നെ. ഇഷ്ടം പോലെ രീതിയിൽ ഓയിസ്റ്റർ, പിന്നെ എന്താ പ്രോൺസ്, ഏത് ഐറ്റം വേണേലും നമുക്കത് മിക്സായിട്ട് വേണമെങ്കിൽ മിക്സായിട്ട്, പാക്കായിട്ട് ഇത് കട്ട് ചെയ്ത് മത്തി കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് പതിനാല് ഡോളർ പതിനാല്. അപ്പം അങ്ങനെ പല രീതിയിൽ ഉള്ള പല വിലയുടെ സാധനം നമുക്ക് ലഭ്യമാണ്. ഓക്കെ, രാവിലെ ഏഴുമണിയായപ്പം വലിയ തിരക്കില്ലാത്ത സമയം നോക്കി ഞാൻ പരിപാടി തീർക്കാൻ വേണ്ടി ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ്. അപ്പം ഞാൻ ഓർത്തു എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് ഒന്ന് ഷെയർ ചെയ്യാം, മറ്റുള്ളവരെ അറിയിച്ചേക്കാം എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മാർക്കറ്റുകളുണ്ട്. ഇപ്പോൾ മെൽബണിൽ തന്നെ എൻ്റെ അറിവിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളില് സ്പ്രിംഗ് വെയിലുണ്ട്, പ്രസ്റ്റണിലുണ്ട്, സിറ്റിയിലുണ്ട്, പല മാർക്കറ്റുകളിലുണ്ട്. അതുപോലെ തന്നെ ബുച്ചർ ഷോപ്പുകളുണ്ട്. പിന്നെ നമ്മൾ വലിയ കോൾസിലും ആൾഡിയിലും അല്ലെ വൂൾവർത്തിലും ഒക്കെ മാത്രമല്ലാതെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കിഷ്ടമുള്ള ഫ്രഷായിട്ട് കിട്ടുന്നത്, നല്ല ബൾക്കായിട്ട് കിട്ടുന്നത് ഷോപ്പുകൾ നോക്കിയാണ് ആൾക്കാർ മേടിക്കുകയും വിൽക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തെ മാത്രം വില നോക്കിയല്ല നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ കമ്പയർ ചെയ്യേണ്ടത്, അല്ലെ ബഡ്ജറ്റ് കമ്പയർ ചെയ്യേണ്ടത്. എനിവേ, ഓസ്ട്രേലിയക്ക് വരാൻ താല്പര്യമുള്ളവർ നമ്മുടെ നേരെ ലൈക്ക് വരുന്നതിന് മുമ്പായിട്ട് അത് ഓരോ റീൽസും വീഡിയോസും മാത്രം കണ്ട് വിശ്വസിക്കാതെ നേരിട്ട് കണ്ട് വിശ്വസിക്കാനും കൂടി, അല്ലെ അറിയാനും മനസ്സിലാക്കാനും കൂടി ശ്രമിച്ചിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. ഗൂഗിളിലൊക്കെ എല്ലാ കാര്യങ്ങളിലും അവൈലബിൾ ആണ്. അല്ലെ ചാറ്റ് ജി പി ടി ചോദിച്ചാൽ ചാറ്റ് ജി പി ടിയിൽ എല്ലാ കാര്യങ്ങളും കമ്പാരിസനും ഒക്കെ കിട്ടും. അപ്പം കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറാനും മനസ്സിലാക്കാനും തീരുമാനങ്ങൾ എടുക്കാനും നോക്കുക. അപ്പം welcome to Australia. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് മൈഗ്രേഷനെ കോൺടാക്ട് ചെയ്യുക. വിസകളുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്.